നമസ്കാരം. പരിശുദ്ധിയുടെ പഞ്ചവത്സരങ്ങൾക്ക് മാറ്റുകുറിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷം അരങ്ങേറി. തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. ആസാദ് gold and diamonds managing director Muthukoya Thangal അധ്യക്ഷത വഹിച്ചു. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷം വൈവിധ്യങ്ങളായ പരിപാടികളാൽ ഉണ്ണിയാൽ സിറ്റി പ്ലാസയിൽ സംഘടിപ്പിച്ചു. മാനേജിംഗ് ഡയറക്ടർ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ച പരിപാടി എം എൽ എ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ഈ സദസ്സിൽ ഈ പരിപാടിയിൽ അവരാദരിക്കുന്നുണ്ട്. അതുപോലെ മറ്റനേകം നമുക്കറിയാം, ഇന്നൊരു ക്ഷണം കൊണ്ട് മാത്രം നമ്മൾ എത്തിച്ചേർന്ന ആസാദിലെ കുടുംബാംഗങ്ങൾ. ആസാദ് ജ്വല്ലറിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ നാല് വർഷക്കാലം അഞ്ചാം വർഷത്തിലേക്ക് കടന്നു നിൽക്കുന്ന ആസാദിനെ സംബന്ധിച്ചിടത്തോളം ഒരു സംതൃപ്തിയുടെ കാലഘട്ടമാണ്.
സ്വർണ്ണ വ്യാപാരവും അനവധി രംഗങ്ങൾ കേരളത്തിലുണ്ട്. വലിയ വലിയ കടകൾ, വ്യാപാരങ്ങൾ, പാരമ്പര്യമുള്ളത്, പഴക്കമുള്ളത് ഒക്കെയുണ്ട്. എന്നാൽ തന്റെ ഇടപാടുകാർ അവരെ വീണ്ടും വിളിച്ചു ചേർത്ത്, കൂട്ടിച്ചേർത്ത്, ഒരുമിച്ചിരുത്തി സന്തോഷം പങ്കുവെച്ച് ഞങ്ങളുടെ വളർച്ചയുടെ അളവ് ഇതൊക്കെയാണ്, അതുണ്ടായത് നിങ്ങളെ കൊണ്ടാണ് എന്ന് തുറന്നു പറയാനുള്ള സന്നദ്ധതയുണ്ടായത് അതൊരു വലിയ സംഗതിയാണ്.
ഡയറക്ടർ കീഴടത്ത് ഇബ്രാഹിം ഹാജി സ്വാഗതം പറഞ്ഞു.
ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് അഞ്ചു വർഷം തുടങ്ങ അഞ്ചു വർഷത്തിന് മുമ്പ് തുടങ്ങുന്നതിന്റെ ആ സമയത്ത് പ്രിയപ്പെട്ട ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ പ്രിയങ്കരനായ തങ്ങളോട് പറയും, നമുക്കൊരു കുടുംബസംഗമം അതിമനോഹരമായ രീതിയിൽ നമുക്ക് സംഘടിപ്പിക്കണം. ഒരു വ്യാപാരം വ്യവസായം എന്നൊക്കെ പറഞ്ഞാൽ അത് വ്യവസായിയായാലും വ്യാപാരിയായാലും അതിൻ്റെ സഹകരണത്തോടു കൂടി ആ സംരംഭത്തോട് സഹകരിച്ച് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് അതിൻ്റെ അസറ്റും അവരാണ് അതിൻ്റെ ബോസും.
സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള പ്രമുഖർ പരിപാടിയിൽ സംബന്ധിച്ചു. സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളും മുന്നോട്ട് വെച്ച് ആസാദ് ഡയമണ്ട് മുന്നേറുകയാണ്. കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഉപഭോക്താക്കളുടെ മനം കൈവരിച്ച ആസാദ് ഗ്രൂപ്പ് തങ്ങളുടെ പുതിയ ഉദ്യമമായി തിരൂരിന്റെ മണ്ണിലേക്ക് വസ്ത്രവ്യാപാര രംഗത്തേക്ക് Bridal Craft the Wedding Mall എന്ന പുതിയ ബ്രാൻഡ് സമർപ്പിച്ചു.
നീങ്ങുന്നു. Over to you, sir, please. A huge round of applause, everybody.
Three, two. നിറഞ്ഞ കയ്യടികളുമായി അഭിമാനപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ.
വർണ്ണപ്പകിട്ടേകുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഉപഭോക്താക്കൾക്ക് ഒരു സുവർണ നിമിഷമായിരുന്നു ഇത്. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള പ്രതിഭകളെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് സമീർ ബിൻസി ഇമാം മജ്മൂർ സംഘത്തിന്റെ സൂഫി ഗസൽ സംഗീതം അവതരിപ്പിച്ചു. സൂഫി ഡാൻസ് അറേബ്യൻ നൃത്ത ചുവടുകൾക്ക് കൂടുതൽ ഭംഗി പകർന്നു. ആസാദ് Gold and Diamonds General Manager Shefeeq Thangal നന്ദിയും പറഞ്ഞു. Business desk, Vettam.